ഭൂമി മറ്റൊരു സൂര്യഗ്രഹണത്തിനു കൂടി സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. സൂര്യഗ്രഹണം എക്കാലവും മനുഷ്യരുടെ ഭാവനകൾക്കും വിശ്വാസങ്ങൾക്കും നിറം പകരുന്ന പ്രതിഭാസമാണ്. ഇന്ന് സൂര്യഗ്രഹണത്തിന് പിന്നിലെ ശാസ്ത്രീയത മനുഷ്യർ കണ്ടെത്തിയെങ്കിൽ കൂടി ആ സമയത്ത് ഭക്ഷണമോ വെള്ളമോ ഉപയോഗിക്കാത്ത നിരവധി പേർ ഇപ്പോഴുമുണ്ട്. മനുഷ്യരിൽ മാത്രമല്ല, മറ്റു ജീവികളിലും സൂര്യഗ്രഹണ സമയത്ത് ഇത്തരം വിചിത്ര പെരുമാറ്റങ്ങൾ ശാസ്ത്രലോകം നിരീക്ഷിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ സൂര്യഗ്രഹണം വടക്കേ അമേരിക്കയിലാകും ഏറ്റവും വ്യക്തമായി ദൃശ്യമാവുക. സൂര്യനെ മറച്ച് ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലേക്ക് എത്തുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുക. ഏതാണ്ട് 5 മിനിറ്റാണ് ഈ പ്രതിഭാസം നീണ്ടു നിൽക്കുക. 1851-ൽ സ്വീഡനിൽ ഭക്ഷണവുമായി വരിവരിയായി നീങ്ങുകയായിരുന്ന ഉറുമ്പുകൾ സൂര്യഗ്രഹണം ആരംഭിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ മരവിച്ചു നിന്നു. 1932-ൽ അമേരിക്കയിലെ മാസച്യൂട്ട്സിൽ സൂര്യഗ്രഹണ സമയത്ത് ഒരു ഹോട്ടലിലെ പാൻട്രി മേഖല മുഴുവൻ പാറ്റകളെ കൊണ്ട് നിറഞ്ഞു. ഇതെല്ലാം ചെറിയ ജീവികളിൽ സൂര്യഗ്രഹണം എങ്ങനെ മാറ്റമുണ്ടാക്കി എന്നതിന് ഉദാഹരണമാണ്. പ്രാചീന മനുഷ്യരെ പോലെ ചില ജീവികളും അന്തരീക്ഷത്തിന്റെ അവസ്ഥ നോക്കിയാണ് തങ്ങളുടെ ജീവിതക്രമം നിശ്ചയിക്കുന്നത്. ചെറുജീവികളിൽ മാത്രമല്ല, മറ്റു പക്ഷിമൃഗാദികളിലും സൂര്യഗ്രഹണം കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത് മനസ്സിലാക്കാനായി 1963, 2017 വർഷങ്ങളിൽ ഗവേഷകർ അമേരിക്കയിൽ സൂര്യഗ്രഹണ സമയങ്ങളിൽ പരീക്ഷണം നടത്തിയിരുന്നു. സൂര്യഗ്രഹണ സമയത്ത് പക്ഷികൾ ചലിക്കില്ല, കാറ്റ് വീശില്ല തുടങ്ങിയ ധാരണകൾ ഉണ്ടായിരുന്നു. എന്നാൽ 1960-ൽ നടത്തിയ പഠനങ്ങളിൽ ചില പക്ഷികൾ ഈ സമയത്ത് പറക്കുന്നതായി കണ്ടെത്തി. അതേസമയം 2017-ലെ പഠനത്തിൽ ഇതിന് വിപരീതമായ ഒരു പ്രതിഭാസമാണ് നിരീക്ഷിച്ചത്. സൂര്യഗ്രഹണത്തിന് മുൻപും പിൻപുമായി 50 മിനിറ്റോളം ഒരു പക്ഷി പോലും പറക്കാൻ തയ്യാറായില്ല. പ്രാണികളിലും സമാന സ്വഭാവമാണ് ഉണ്ടായത്. ഇത്തവണ നടക്കാനിരിക്കുന്ന സൂര്യഗ്രഹണം അമേരിക്കയിലെ വസന്തകാലത്താണ്. പക്ഷികളും വണ്ടുകളും പോലുള്ള ഒട്ടനവധി പ്രാണികളും സജീവമാകുന്ന കാലമാണിത്. അതിനാൽ ഇവയുടെ സ്വഭാവത്തിലെ മാറ്റം എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗവേഷകർ. 1932-ലെ പഠനത്തിൽ സൂര്യഗ്രഹണ സമയത്ത് വണ്ടുകളെല്ലാം കൂട്ടിലെത്തിയെന്ന് രേഖപ്പെടുത്തിയിരുന്നു. സൂര്യഗ്രഹണ കാലത്ത് ജീവികളുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള ആദ്യ രേഖപ്പെടുത്തൽ 1239-ലാണെന്ന് വിശ്വസിക്കുന്നു. ഇറ്റാലിയൻ സന്യാസിയും എഴുത്തുകാരനുമായ റെസ്റ്ററേഡോ അസീസോ സൂര്യഗ്രഹണ സമയത്ത് നിശ്ചലമായി നിന്ന ജീവികളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എല്ലാ വന്യമൃഗങ്ങളും എളുപ്പം പിടിക്കാമെന്ന തരത്തിൽ മരവിച്ചു പോയെന്നാണ് റെസ്റ്ററാഡോ എഴുതിയിരിക്കുന്നത്. സൂര്യഗ്രഹണ സമയത്ത് 1984-ൽ അറ്റ്ലാന്റയിലും വിചിത്രമായ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. ആകാശം ഇരുണ്ടു തുടങ്ങിയതോടെ അറ്റ്ലാന്റയിലെ മൃഗശാലയിലുള്ള ചിമ്പാൻസികൾ കൂട്ടിലുള്ള ഉയരം കൂടിയ പ്രദേശത്ത് കൂട്ടത്തോടെ എത്തി ആകാശത്തേക്ക് നോക്കി നിൽക്കാൻ തുടങ്ങിയത്രേ. 1991-ൽ മെക്സിക്കോയിൽ ചിലന്തികളിലാണ് മാറ്റം കണ്ടത്. നെയ്ത വലകളെല്ലാം സൂര്യഗ്രഹണത്തിന് മുന്നേ ചിലന്തികൾ പൊളിച്ചു മാറ്റുകയായിരുന്നുവെന്നും സൂര്യഗ്രഹണത്തിന് ശേഷം വീണ്ടും അവ വല നെയ്തു എന്നും പറയുന്നു.
അപൂർവ പ്രകൃതി പ്രതിഭാസം എന്നതിനൊപ്പം പല പരീക്ഷണങ്ങൾക്കുമുള്ള അസുലഭ അവസരം കൂടിയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. അമേരിക്കയും കാനഡയും മെക്സിക്കോയും അടക്കമുള്ള പ്രദേശങ്ങളിൽ വരുന്ന ഏപ്രിൽ 8-ന്, അതായത് ഇന്ന്, സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കും. പകലിനെ ഏതാനും നിമിഷങ്ങൾ രാത്രിയാക്കി മാറ്റുന്ന ഈ അപൂർവ പ്രതിഭാസത്തിനായി കാത്തിരിക്കുന്നവരിൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസയുമുണ്ട്. സൂര്യഗ്രഹണത്തിന്റെ സമയത്ത് 3 റോക്കറ്റുകൾ വിക്ഷേപിക്കാനാണ് നാസയുടെ തീരുമാനം. വ്യക്തമായ ശാസ്ത്ര ലക്ഷ്യങ്ങളോടെയാണ് നാസ റോക്കറ്റുകൾ സൂര്യഗ്രഹണ സമയത്ത് വിക്ഷേപിക്കുന്നത്. പൊടുന്നനെ സൂര്യപ്രകാശം ഇല്ലാതാകുമ്പോൾ നമ്മുടെ ഭൂമിയുടെ വായുമണ്ഡലത്തിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് അറിയുകയാണ് ഇതിൽ പ്രധാനം. പെട്ടെന്ന് സൂര്യവെളിച്ചം പിൻവാങ്ങുകയും ഇരുട്ട് പരക്കുകയും ചെയ്യുന്നതോടെ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് പെട്ടെന്ന് താഴാറുണ്ട്. ഭൂമിയിലെ ജീവജാലങ്ങൾ പോലും സൂര്യഗ്രഹണ സമയത്ത് രാത്രി സമയത്തേതുപോലെ പ്രതികരിക്കാറുമുണ്ട്. സൂര്യഗ്രഹണം ഭൂമിയിൽ നടത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ധാരണകൾ ഉണ്ടെങ്കിലും അന്തരീക്ഷ പാളിയിൽ എന്ത് സംഭവിക്കുന്നു എന്നത് സംബന്ധിച്ച് വലിയ ധാരണകളില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും മുകളിൽ 90 മുതൽ 500 കിലോമീറ്റർ വരെ ഉയരത്തിൽ നീണ്ടുകിടക്കുന്ന അയണോസ്ഫിയർ എന്ന പാളിയിൽ സൂര്യഗ്രഹണ സമയത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നാസയുടെ റോക്കറ്റുകൾ പരിശോധിക്കുകയും വിവരശേഖരണം നടത്തുകയും ചെയ്യുക. സൂര്യനിൽ നിന്നുള്ള ശക്തമായ അൾട്രാവയലറ്റ് കണികകൾ മൂലം അയണോസ്ഫിയറിലെ തന്മാത്രകൾക്ക് അയോണീകരണം സംഭവിക്കാറുണ്ട്. ഈ അന്തരീക്ഷ ഭാഗത്തിന് വൈദ്യുത ചാലകതയുണ്ട്. അന്തരീക്ഷ വൈദ്യുതി ഉണ്ടാക്കുന്നതിൽ വിദൂര സ്ഥലങ്ങളിലേക്കുള്ള റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്നതിലും അയണോസ്ഫിയറിന് പങ്കുണ്ട്. ചെറിയ അലകളുള്ള കുളമായി അയണോസ്ഫിയറിനെ സങ്കല്പിച്ചാൽ ആ കുളത്തിന് മുകളിലൂടെ പെട്ടെന്ന് ബോട്ട് ഓടിക്കുന്നതിന് തുല്യമായ മാറ്റങ്ങളാണ് സൂര്യഗ്രഹണത്തിന്റെ സമയത്ത് സംഭവിക്കുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയുടെ ഈ അന്തരീക്ഷ പാളിയിൽ ഉണ്ടാകും എന്നാണ് Embry Riddle Aeronautical University professor Aro Barjatya പറഞ്ഞത്. സൂര്യഗ്രഹണത്തിന് മുൻപും സൂര്യഗ്രഹണ സമയത്തും സൂര്യഗ്രഹണം കഴിഞ്ഞും ഓരോ റോക്കറ്റ് വീതം വിക്ഷേപിക്കാനാണ് നാസയുടെ പദ്ധതി. റേഡിയോ, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുകളിൽ സൂര്യഗ്രഹണം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാനും ഈ റോക്കറ്റുകൾ ശേഖരിക്കുന്ന വിവരങ്ങൾ വഴി സാധിച്ചേക്കും. നാസയുടെ വെർജീനിയയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം നടക്കുക. ഈ പ്രദേശത്ത് ഏപ്രിൽ 8-ന് സൂര്യഗ്രഹണ സമയത്ത് 81.4% സൂര്യപ്രകാശവും തടസ്സപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതേ നാസ എഞ്ചിനീയർമാരുടെ സംഘം കഴിഞ്ഞ ഒക്ടോബറിലും സമാനമായ പരീക്ഷണം നടത്തിയിരുന്നു. അന്ന് ചന്ദ്രൻ സൂര്യനിൽ നിന്നുള്ള 90% വെളിച്ചവും തടഞ്ഞ സമയത്തായിരുന്നു പരീക്ഷണം. പെട്ടെന്ന് സൂര്യപ്രകാശം കുറയുന്നത് മൂലമുണ്ടാകുന്ന അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ മൂലം റേഡിയോ, സാറ്റലൈറ്റ് ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന അന്നത്തെ പരീക്ഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ച ഏപ്രിൽ 8-നുള്ള പരീക്ഷണത്തിൽ ഉണ്ടാകുമെന്നാണ് നാസ സംഘത്തിന്റെ പ്രതീക്ഷ.